വരുമാനം വീതം വയ്ക്കുന്നതിൽ ചലച്ചിത്ര വികസന കോർപ്പറേഷനും കിഫ്ബിയും തമ്മിൽ തർക്കം. പുതുതായി പണിയുന്ന തിയേറ്റർ കോംപ്ലക്സുകളുടെ വരുമാനം വീതം വയ്ക്കുന്നതിൽ തർക്കം. ചലച്ചിത്ര വികസന കോർപ്പറേഷനും കിഫ്ബിയും തമ്മിലാണ് തർക്കം. കിഫ്ബി വായ്പ ഉപയോഗിച്ച് പണിയുന്ന തിയേറ്റർ കോംപ്ലക്സുകളിൽ നിന്നുള്ള മുഴുവൻ വരുമാനവും തിരിച്ചടവിന് മാറ്റിവെക്കണമെന്ന് കിഫ്ബി ആവശ്യപ്പെട്ടു. മുഴുവൻ വരുമാനവും കിഫ്ബിക്ക് നൽകിയാൽ ചിലവിന് വകയുണ്ടാകില്ല എന്ന കെഎഫ്ഡിസിയും. എന്നാൽ തർക്കം നിലനിൽക്കെ തന്നെ തിരിച്ചടവ് കരാർ ഒപ്പിടാനുള്ള നീക്കത്തിലാണ് കിഫ്ബി. അളഗപ്പ നഗർ, പേരാമ്പ്ര, കായംകുളം, തലശ്ശേരി, പയ്യന്നൂർ, താനൂർ, വൈക്കം, പായം, കാക്കനാട് എന്നീ 9 ഇടങ്ങളിലാണ് കെഎഫ്ഡിസി കിഫ്ബി വായ്പ വഴി തിയേറ്റർ കോംപ്ലക്സുകൾ നിർമ്മിക്കുന്നത്. ആകെ 137 കോടി 39 ലക്ഷം രൂപ കിഫ്ബി വായ്പയായി അനുവദിക്കും. ഈ തുക ചലച്ചിത്ര വികസന കോർപ്പറേഷൻ തിരിച്ചടയ്ക്കുന്നതിനുള്ള വ്യവസ്ഥകളെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കം. തിയേറ്റർ കോംപ്ലക്സുകളിൽ നിന്നുള്ള മുഴുവൻ വരുമാനവും തിരിച്ചടവിലേക്ക് വേണമെന്നാണ് കിഫ്ബി ആവശ്യപ്പെടുന്നത്. മൊത്തം വരുമാനവും എസ്ക്രോ അക്കൗണ്ടിലേക്ക് മാറ്റണം. ഇതിനു പുറമെ ആകെ തിയേറ്ററുകളിൽ നിന്നും ഇ ടിക്കറ്റും വഴി കെഎഫ്ഡിസിക്ക് കിട്ടുന്ന വരുമാനം കൂടി നൽകണമെന്നാണ് വ്യവസ്ഥ. മാസം ഏകദേശം 90 ലക്ഷം രൂപ കെഎഫ്ഡിസി തിരിച്ചടയ്ക്കേണ്ടി വരും. തിരിച്ചടവ് തുകയേക്കാൾ അധികം പണം അക്കൗണ്ടിലേക്ക് എത്തിയാൽ അത് കെഎഫ്ഡിസിക്ക് കൈമാറാം. എസ്ക്രോ അക്കൗണ്ടിലേക്ക് എത്തുന്ന തുക കുറവാണെങ്കിൽ ബാക്കി തുക കെഎഫ്ഡിസിയുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഈടാക്കും. ധനമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും പങ്കെടുത്ത യോഗത്തിലാണ് ഈ വ്യവസ്ഥകൾ തയ്യാറാക്കിയത്. ഈ വ്യവസ്ഥകൾ അംഗീകരിക്കാനാവില്ല എന്നായിരുന്നു തുടക്കം മുതൽ കെഎഫ്ഡിസിയുടെ നിലപാട്. മുഴുവൻ വരുമാനവും കിഫ്ബിക്ക് നൽകിയാൽ തിയേറ്ററുകൾ പ്രവർത്തിപ്പിക്കാനുള്ള കാശ് പോലും ബാക്കി ഉണ്ടാകില്ലെന്നും പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് കെഎഫ്ഡിസി ചൂണ്ടിക്കാട്ടുന്നത്. ഡിസ്ട്രിബ്യൂട്ടർമാർക്കുള്ള വിഹിതം എങ്ങനെ നൽകുമെന്നും കെഎഫ്ഡിസിക്ക് ആശങ്കയുണ്ട്. ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ശക്തമായ എതിർപ്പ് മറികടന്ന് തിരിച്ചടവ് കരാർ ഒപ്പിടാനാണ് നീക്കം. 2017-ലായിരുന്നു പദ്ധതിക്ക് സർക്കാർ അനുമതി നൽകിയത്. 30 വർഷത്തേക്ക് പാട്ടത്തിന് അനുവദിച്ച ഭൂമിയിലാണ് തിയേറ്ററുകൾ പണിയുന്നത്. 4 തിയേറ്റർ കോംപ്ലക്സുകളുടെ പണിയാണ് ഇതുവരെ തുടങ്ങാനായത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എംഎൽഎമാരുടെ സമ്മർദ്ദം കാരണമാണ് കെഎഫ്ഡിസിക്ക് ബാധ്യതയാകുമെന്ന തിരിച്ചടവ് കരാർ തിടുക്കപ്പെട്ട് ഒപ്പിടുന്നതെന്നാണ് ആക്ഷേപം. എന്നാൽ ഭൂമി പോലും കെഎഫ്ഡിസിക്ക് സ്വന്തമല്ലെന്നിരിക്കെ ഈടില്ലാത്ത വായ്പകളിൽ ഈ വ്യവസ്ഥയല്ലാതെ മറ്റ് വഴിയില്ലെന്നാണ് കിഫ്ബിയുടെ വാദം. മുഴുവൻ വരുമാനത്തിന് പകരം ഒരു ഭാഗം വരുമാനം മാത്രം തിരിച്ചടവിന് മാറ്റിവെക്കുന്ന തരത്തിൽ വ്യവസ്ഥകൾ പുതുക്കണമെന്നാണ് കെഎഫ്ഡിസിയുടെ ആവശ്യം.